കിടങ്ങൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായി. ഭരണപക്ഷാംഗമായ കെ ജി വിജയൻ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചു. പ്രമേയത്തിന് അനുകൂലമായി എട്ട് വോട്ടുകളും എതിർത്ത് ഏഴ് വോട്ടുകളുമാണ് ലഭിച്ചത്. അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെ തോമസ് മളിയേക്കലിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു. കിടങ്ങൂർ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ മൂന്നംഗങ്ങളും ബി ജെ പിയിലെ അഞ്ചംഗങ്ങളും ഉൾപ്പെട്ട ഭരണസമിതിയാണ് അധികാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഈ കൂട്ടുകെട്ട് പാർട്ടി നേതൃത്വങ്ങൾ അംഗീകരിക്കാതിരുന്നത് മൂലം രണ്ട് കക്ഷികളിലെയും അംഗങ്ങളെ അതത് പാർട്ടി നേതൃത്വങ്ങൾ പുറത്താക്കിയിരുന്നു. ഒന്നര വർഷമായി അധികാരത്തിലുണ്ടായിരുന്ന ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയമാണ് പാസ്സായത്. ബി ജെ പി അംഗമായിരുന്ന K G Vijayan L D എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. രണ്ടാം തവണ പഞ്ചായത്ത് അംഗമായ കെ ജി വിജയൻ നിലവിൽ ബി ജെ പിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. പഞ്ചായത്ത് ഭരണത്തിലെ പുതിയ കൂട്ടുകെട്ടിലും ഭരണസമിതിയുടെ പ്രവർത്തനത്തിലും അസംതൃപ്തനായിരുന്നുവെന്ന് കെ ജി വിജയൻ പറഞ്ഞു.
കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് കിടങ്ങൂർ പഞ്ചായത്തിലെ പല പ്രവർത്തികളും പ്രവർത്തനങ്ങളും വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മളെ സംബന്ധിച്ച് തൊണ്ട പുഴുത്താൽ ഇറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നൊരവസ്ഥയിലുള്ള അവസ്ഥയായിരുന്നു. നമുക്കാരെയും കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല, ആരെയും നിയന്ത്രിക്കാനും പറ്റുകയില്ല. ആ സാഹചര്യത്തിൽ ഇപ്പോൾ വന്ന അവിശ്വാസ പ്രമേയത്തിൽ ഞാൻ വ്യക്തിപരമായിട്ട്, കാരണം ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടാമത് മൂന്നാമത് മത്സരിക്കുന്നു. ആദ്യം മുതലേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ബി ജെ പിയുടെ യു ഡി എഫിൻ്റെയോ കമ്മിറ്റികൾ അറിയാതെയാണ് ഇപ്പോൾ ഇവിടെ ഈ അധികാരം മാ വന്നത്. ഈ അധികാരത്തെ ഞാൻ എതിർത്തു. നേരത്തെ തന്നെ എന്നെ അറിയാവുന്ന എനിക്കറിയാവുന്ന മുഴുവൻ ബി ജെ പി പ്രവർത്തകരോടും നേതാക്കന്മാരോടും ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ പഞ്ചായത്തിൽ എനിക്ക് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഒരു സ്ഥാനം കിട്ടാനോ അതല്ലെങ്കിൽ മറ്റൊരു മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല. ഒരു ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ അത് ഗ്രാമപഞ്ചായത്തുകളിൽ നടക്കുകയുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ജയി ജയിപ്പിച്ച അതല്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്ത ആൾക്കാരോടൊപ്പം ഉണ്ട് ഉറങ്ങിയും കഴിയുന്ന ഒരു വിഭാഗം ജനപ്രതിനിധികളെന്ന് പറയുന്നത് പഞ്ചായത്ത് മെമ്പർമാർ മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന പല പ്രലോഭനങ്ങളും ഉണ്ടാവാം, പല നല്ലതും ഉണ്ടാകാം. ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ മേലാത്ത ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഈ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തത്.
ബി ജെ പിയുടെ ആദ്യകാല പ്രവർത്തകനെങ്കിലും അംഗത്വം പുതുക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും നിലവിലുള്ള ഭരണത്തിന്റെ പോരായ്മകളാണ് അവിശ്വാസത്തെ അനുകൂലിക്കാൻ കാരണമായതെന്നുമാണ് വിജയന്റെ നിലപാട്.
കാരണം കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് ബി ജെ പിയുടെ കമ്മിറ്റിയിൽ നിന്നും ഞാൻ ഇറങ്ങി പോകുന്നതാണ്. അത് ഇവിടുത്തെ എല്ലാ ബി ജെ പിക്കാർക്കും അറിയാം. പിന്നെ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്കാരെ എനിക്ക് അല്ല മത്സരിക്കാനൊരു അവസരം വന്നു. അത് സംവരണ സീറ്റിൽ മത്സരിക്കാനായിട്ടൊരു അവസരം വന്നു. അപ്പം മറ്റാരെയും കിട്ടാതെ വന്നു. അവിടെ സത്യത ഈ ലോകം മുഴുവൻ വെബ്സൈറ്റ് പരസ്യം ചെയ്തിട്ട് പോലും ഒരു പട്ടികജാതി മെമ്പറെ കിടങ്ങൂർ കിട്ടാതെ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നത്. അത് അവസാനം ഞാൻ അവസാനം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എൻ്റെ നോമിനേഷൻ കൊടുക്കുന്നത് മറ്റ് വന്ന് എൻ്റെ അടുക്ക് വന്ന ബി ജെ പിയുടെ നേതാക്കന്മാരോട് പലരോടും പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് കട്ടാൻ റൈറ്റായിട്ട് പറഞ്ഞു. ഞാൻ നമ്മുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ അല്ല സംസ്ഥാന അംഗമൊക്കെ ആയിരുന്ന നമ്മുടെ നാരായണ നമ്പൂതിരി ഞങ്ങളുടെ സുഹൃത്തുക്കളെ പണ്ട് പോലെ അത് ബി ജെ പി തുടങ്ങിയ കാലം മുതലേ അപ്പുറം ഇപ്പുറം ഇരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിലൂടെ എനിക്ക് ഈ ഇത് വളരെയേറെ അമർഷമുണ്ട് ഈ ഒരു സ്ഥലം വന്നത്. കാരണം ഒന്ന്, പള്ളിനിക്കറിട്ടുകൊണ്ട് നടക്കുന്ന കാലത്ത് ആർ എസ് എസിൻ്റെ നിക്കറിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങിയതാണ്. ഏത് കാര്യത്തിനും എന്തിനും ഒറ്റയ്ക്ക് പോയി ചെയ്യുന്ന ശീലവും എനിക്കുണ്ട്. അങ്ങനെ ഒരാളെ ഉപദ്രവിക്കാനല്ല. അതുകൊണ്ട് എനിക്കിതിൽ രണ്ട് ആദ്യം ഞാൻ പാർട്ടിയിൽ ഒരു പാർട്ടി മെമ്പർഷിപ്പ് എടുത്തതും ബി ജെ പിയിലാണ്. ആ മെമ്പർ എൺപത് മുതൽ രണ്ടായിരം വരെ വളരെ നല്ല രീതിയിൽ തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് നിൽക്കുകയും ചെയ്തു. അതിന് മുമ്പ് ഒരു രണ്ട് പ്രാവശ്യം മത്സരിക്കുകയും ചെയ്തു. പക്ഷേ ഈ അവസാന ഇത്ര ഈ ഇരുപത് വർഷത്തിനിടയ്ക്ക് ബി ജെ പിക്കാരോ ബി ജെ പിയുടെ അനുഭാവികളോ എന്നോട് മത്സരിക്കാനോ ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചെങ്കിലും ഇപ്പോഴത്തെ ഭരണസമിതിയെ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചതോടെ കിടങ്ങൂരിൽ ഭരണമാറ്റത്തിന് അവസരമൊരുക്കുകയായിരുന്നു K G Vijayan. L D F ഭരിച്ചിരുന്ന കിടങ്ങൂർ പഞ്ചായത്തിൽ U D F B J P കൂട്ടുകെട്ടാണ് നിലവിലുണ്ടായിരുന്നതെന്നും അംഗങ്ങളെ പുറത്താക്കിയെന്ന് നേതാക്കൾ പറയുമ്പോഴും വാർത്താ സമ്മേളനങ്ങളിലും പൊതുസമ്മേളനങ്ങളിലും ഒന്നിച്ചാണ് എത്തിയിരുന്നതെന്നും C P I M area president P N Binu പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പിയും യു ഡി എഫും കൂടി ബി എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയ വിവാദമായപ്പോൾ യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും അവരുടെ അംഗങ്ങളെ പുറത്താക്കിയതായിട്ട് പത്രസമ്മേളനത്തിൽ പത്രത്തിൽ വാർത്ത കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ആ ബന്ധം തുടർന്ന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവസാനം ഈ അവിശ്വാസം കൊണ്ടുവന്ന ഘട്ടത്തിലും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും പഞ്ചായത്ത് മെമ്പർമാർ ഒരുമിച്ചാണ് പത്രസമ്മേളനത്തിലുൾപ്പെടെ പങ്കെടുത്തത്. കിടങ്ങൂരിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ധാരണയ്ക്ക് നേതൃത്വം കൊടുത്തത് കടുത്തുരുത്തിയുടെ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഴ്സി ജോണിൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇത്തരത്തിലൊരു മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയത്. ഇപ്പോഴും എം എൽ എ പറയുന്നത് ഞങ്ങളവരെ പുറത്താക്കിയെന്നാണ്. പക്ഷേ യു ഡി എഫ് കേരള കോൺഗ്രസിൻ്റെ ഭാഗമായി ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായവർ അവരെ പുറ അവർ അവരുടെ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്താൽ തീർച്ചയായും അവർക്കെതിരെ കൂറുമാറ്റത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ ജനങ്ങളെ പറ്റിക്കാനുള്ള ശ്രമമാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പോഴും യു ഡി എഫും ബി ജെ പിയും ഒരുമിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവരുടെ ജനവിരുദ്ധ ഭരണം, ഈ നാടിൻ്റെ വികസനത്തെ അട്ടിമറിക്കുന്ന ഭരണത്തിനെതിരെ ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിശ്വാസം വന്നത്. ആ അവിശ്വാസം വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായും കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബി ജെ പിയുമായി അകന്നു കഴിയുകയായിരുന്ന അംഗത്തിന്റെ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നിലവിലുള്ള ഭരണസമിതിയുടെ കിടങ്ങൂരിന്റെ വികസനത്തെ തകർക്കുന്ന നിലപാടുകളാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കാരണമായതെന്ന് L D F convener Ashok Kumar Poothamana പറഞ്ഞു.
ഈ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ അവരോടൊപ്പം ഭരണകക്ഷിയുടെ ഭാഗമായി നിന്നിട്ടുള്ള ആളുകളിൽ തന്നെ ചില ആളുകൾക്കുണ്ടായ അസ്വാരസ്യങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയം ഇവിടെ പാസ്സാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. നേരത്തെ ചോദിച്ചതുപോലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളുടെ പിന്തുണയോടുകൂടി ഇടതുപക്ഷ മുന്നണി ഈ ഇത്തരമൊരു സംഭവം മുമ്പോട്ട് കൊണ്ടുവന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിനും അപ്പുറത്തേക്ക് കാലങ്ങളായി അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർക്കറിയാം, വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി യോജിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ സുദീർഘമായ രാഷ്ട്രീയ പരിചയത്തിലും അതോടൊപ്പമുള്ള സംഘടനാ പ്രവർത്തനത്തിലും എല്ലാം പലവിധ തിരിച്ചടികളും വ്യക്തിപരമായും അല്ലാതെയും ഒക്കെ അദ്ദേഹത്തിന് നേരിട്ടു എന്നുള്ളതിൻ്റെയും അതിനും അപ്പുറത്തേക്ക് ഈ നാട്ടിൽ ഒരു വിധത്തിലുള്ള വികസന സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാകുന്നില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെയും കൂടി ഭാഗമാണ് അത്തരമൊരു ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ഒരു വോട്ട് ലഭ്യമാകാനുള്ള സാഹചര്യമുണ്ടായത്. അതിനും അപ്പുറത്തേക്ക് ഒരു മതേതര ചേരിയെ ഫാസിസ്റ്റ് ചേരിയിൽ നിന്നും തൻ്റെ തനിക്ക് തിരിച്ചറിവുണ്ടായി ഈ മതേതര ചേരിയോടൊപ്പം കൂടുന്ന ആളുകളെ കൈകോർത്ത് കൈകൂട്ടി നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ ലക്ഷ്യം. ആ നിലയ്ക്ക് തന്നെ ഞങ്ങളിനി മുമ്പോട്ട് പോകും. കുറഞ്ഞ കാലയളവിലും ഈ പഞ്ചായത്ത് പുതിയ ഭരണസമിതി വന്ന് ഞങ്ങളാലാവുന്ന രൂപത്തിൽ എൽ ഡി എഫ് നിലയ്ക്ക് ഈ പഞ്ചായത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമെന്ന് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഉറപ്പു നൽകുക.
ബി ജെ പിയിൽ നിന്നും പുറത്താക്കപ്പെട്ട അംഗങ്ങളിൽപ്പെട്ട ഒരാളുടെ പിന്തുണ ലഭിച്ചതോടെ കിടങ്ങൂരിൽ തോമസ് മാളിയേക്കലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് അധികാരം നഷ്ടപ്പെട്ടു. Starvision news, Kidangoor.